തൃശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ സെമസ്റ്റർ ഫീസ് കുത്തനെ ഉയർത്തി. പിഎച്ച്ഡി, പിജി, ഡിഗ്രി വിദ്യാർത്ഥികളുടെ ഫീസുകൾ വൻതോതിൽ വർദ്ധിപ്പിച്ചു. കാർഷിക സർവകലാശാലയിലെ ധനപ്രതിസന്ധി മറികടക്കാനാണ് ഫീസ് വർധനയെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. പിഎച്ച്ഡി വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് 18,780 എന്നത് 49,990 ആയാണ് ഉയർത്തിയിരിക്കുന്നത്. പിജി വിദ്യാർത്ഥികളുടേത് 17,845 എന്നത് 49,500 ആയും ഉയർത്തി. ഡിഗ്രി വിദ്യാർത്ഥികളുടെ ഫീസ് നിലവിൽ 12,000 ആണ്. ഇത് 48,000 രൂപ ആയാണ് ഉയർത്താൻ പോകുന്നത്. വിദ്യാർത്ഥി സമരത്തെ തുടർന്ന് സർവകലാശാല എക്സിക്യൂട്ടീവുമായി ചർച്ച ചെയ്ത് മാത്രമേ ഫീസ് വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് സർവകലാശാല അധികൃതർ വ്യക്തമാക്കിയിരുന്നതാണ്. ഈ ഉറപ്പ് പാലിക്കാതെയാണ് ഓണ അവധിക്ക് തൊട്ടുമുൻപ് ഫീസ് കുത്തനെ ഉയർത്തിയത്. ഇരട്ടിയിലേറെ ഫീസ് ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കുന്നത് താങ്ങാൻ പറ്റില്ലെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. 3-ാം തീയതിയാണ് ഫീസ് വർധന സംബന്ധിച്ച ഉത്തരവിറക്കിയത്. News desk, Thrissur.